എല്ലാവർക്കും എം എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dominic and the ladies purse എന്ന ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് ഹൈപ്പ് ഉണ്ടാകുകയും സിനിമ പ്രഖ്യാപിച്ചതിനു ശേഷം ദിവസങ്ങൾ പോകുന്തോറും ചിത്രത്തിന്റെ ടീസർ വന്നപ്പോഴും ചിത്രത്തിന്മേലുള്ള പ്രേക്ഷക പ്രതീക്ഷ കുറയുന്ന കാഴ്ചയാണ് നമ്മൾ ആദ്യം കണ്ടത്. എന്നാൽ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തു വന്നത് കൂടി തന്നെ ഈ ഒരു സിനിമയിന്മേലുള്ള പ്രേക്ഷക പ്രതീക്ഷ വീണ്ടും വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദാ ചിത്രത്തിന്റെ പ്രൊമോഷൻ രീതിയുടെ ഭാഗമായിട്ട് ഒരു സി ഐ ഡൊമിനിക് ഡയറി കുറിപ്പിന്റെ ഓരോ പേജുകൾ ഇന്നലെ മുതൽ തുറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ആ ഓരോ പേജിലും ചിത്രത്തിന്മേലുള്ള കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ കുറിച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ സിനിമാ പ്രേമികൾക്കിടയിൽ എത്തിക്കുന്നത്. സി ഐ ഡൊമിനിക്കിന്റെ ഡയറി കുറിപ്പിന്റെ രണ്ടാമത്തെ പേജിലൂടെ പുറത്തു വന്ന നടനും നിർമ്മാതാവുമായ വിജയ് ബാബു അവതരിപ്പിക്കുന്ന ടോണി എന്ന സമ്പന്നനായ ബിസിനസ്മാനെ കുറിച്ചാണ് ആ ഒരു പേജിൽ വിവരിച്ചിരിക്കുന്നത്. ഡൊമിനിക്കിന്റെ റിലീസിന് ഇനി വെറും ഏഴ് ദിവസങ്ങൾ മാത്രമാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഈ വരുന്ന ജനുവരി ഇരുപത്തിമൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ഇനി വരുന്ന ആറു ദിവസങ്ങളിലും ഡൊമിനിക് എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ഇതുപോലെയുള്ള കഥാപാത്ര സ്വഭാവങ്ങളെക്കുറിച്ച് നമ്മളിലേക്ക് ഈ ഒരു ഡയറി കുറിപ്പിലൂടെ നമ്മളിലേക്ക് എത്തും. അതോടൊപ്പം മമ്മൂക്ക സിനിമയുടെ അപ്ഡേറ്റ് എന്ന നിലയിൽ മറ്റൊരു അപ്ഡേറ്റ് കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ എക്കാലത്തെ മികച്ച പോലീസ് കഥാപാത്രങ്ങളിലൊന്നായ ആവനാഴി എന്ന സിനിമ നാളെ റീ റിലീസ് ചെയ്യുകയാണ്. ചിത്രത്തിന്റെ കേരള തിയേറ്റർ ലിസ്റ്റേക്ക് ഇന്ന് പുറത്തു വന്നിരുന്നു. അപ്പോൾ വീണ്ടും ഡൊമിനിക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ റിലീസിനോട് ഡൊമിനിക് അടുക്കുമ്പോൾ ചിത്രത്തിന്റെ ഹൈപ്പ് ഓരോ ദിവസവും കൂടിക്കൂടി വരികയല്ലേ? എന്താണ് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം? താഴെ കുറിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.